ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന കിച്ചൺ ടിപ്സുകളാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അതും ഒരു ട്വിസ്റ്റോട് കൂടിയിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും കണ്ടു നോക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് വീഡിയോയിൽ ആദ്യമായി കാണിക്കുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്ട്രീറ്റ് സ്റ്റൈൽ എഗ് ഫ്രൈഡ് റെസിപ്പിയാണ് കേട്ടോ. വളരെ ഈസിയാണ് അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു 4 മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു കുഴിഞ്ഞ കടായി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ചൂടായതിന് ശേഷം അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് പുഴുങ്ങിയ മുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര മുട്ടയാണോ വേണ്ടത് ആദ്യം പുഴുങ്ങി മാറ്റി വയ്ക്കുക. അപ്പോൾ ഞാൻ പുഴുങ്ങിയ മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് അല്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, അതിൻ്റെ കൂടെ തന്നെ അല്പം പച്ചമുളക് കൊത്തിയരിഞ്ഞത്, കറിവേപ്പില കൊത്തിയരിഞ്ഞത്, അല്പം മുളക് പൊടി അതിന് മുകളിലേക്കായിട്ടൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ പച്ചമുളക് നമുക്ക് ഒഴിവാക്കാം. പിന്നെ ഇതിലേക്ക് പ്രധാനമായിട്ടും ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അല്പം ജീരകപ്പൊടിയാണ് കേട്ടോ. ഇത് മസ്റ്റായിട്ടും ഈ ജീരകപ്പൊടി ചേർത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ആ ജീരകത്തിൻ്റെ ആ ഒരു ഫ്ലേവറും എല്ലാം കൂടിയിട്ട് നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. ഇനി അത് ഒന്ന് ചെറുതീയിലേക്കാക്കിയിട്ട് മൂടി വച്ച് അല്പനേരം ഒന്ന് അത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലുള്ള കുഴിഞ്ഞ കടായിലോ അല്ലെങ്കിൽ അപ്പച്ചട്ടിയിലോ ഒക്കെ ചെയ്തെടുക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു തിക്നെസ്സും ആ ഒരു ടെക്സ്ചറും ഒക്കെ കിട്ടുക കേട്ടോ. അപ്പം ഞാനിത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതീയിലൊന്ന് നേരം വെക്കുമ്പോഴേക്കും മറുഭാഗവും നന്നായിട്ട് വെന്ത് കിട്ടുന്നതാണ്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതൊരു വ്യത്യസ്തമായ രീതിയിൽ മുട്ട ഇഷ്ടമുള്ളവർക്കൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ എന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് സ്നാക്കായിട്ടും കുട്ടികളുടെ ടിഫിൻ ബോക്സിൽ വെച്ച് കൊടുക്കാനാവട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ചപ്പാത്തിയുടെ ഒപ്പമൊക്കെ കൂട്ടാനാവട്ടെ, ചോറിൻ്റെ കൂടെ ഒക്കെ കൂട്ടാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. ഇപ്പോൾ വൈറലായിട്ട് അല്ലെങ്കിൽ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന street style egg fry recipe. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ.
അടുത്തതായിട്ട് കാണിക്കുന്ന ടിപ്പ്, നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ അരി വാങ്ങുന്ന സമയത്ത് വലിയ പാക്കറ്റാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ചാക്കുകളിലാണ് കിട്ടുക. അപ്പോൾ പെട്ടെന്ന് ഇത് എങ്ങനെയാണെന്ന് അഴിച്ചെടുക്കുക എന്നുള്ള സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത്. ഈ ചാക്ക് ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ അറിയാം, ഇത് സീൽ ചെയ്തിരിക്കുന്നത് സ്റ്റിച്ചിങ് വഴിയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് ഭാഗത്തും രണ്ട് രീതിയിലാണ്. ഒരു ഭാഗത്ത് സിംഗിൾ ലൈൻ സ്റ്റിച്ചിങ് ആയിരിക്കാം, മറുഭാഗത്ത് ലൂപ്പ് പോലെ ഒരു ഡബിൾ ലൈൻ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ അറ്റം രണ്ട് ഭാഗത്തും ചെയ്യാം കേട്ടോ. അറ്റം നമുക്കൊരു സിസേഴ്സ് വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ ഒരു സിംഗിൾ ലൈനുള്ള ഭാഗത്ത് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് പുള്ള് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു സ്റ്റിച്ച് അഴിഞ്ഞു കിട്ടുന്നതാണ് കേട്ടോ. മൊത്തത്തിൽ നമുക്കങ്ങനെ ഇതൊന്ന് ഓപ്പൺ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇനി കഷ്ടപ്പെടാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ഈ ഒരു നൂലൊക്കെ വിടിയിച്ചെടുക്കാനുള്ള ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലുള്ള ചാക്കുകളൊക്കെ മുറിച്ചൊന്നും കളയാതെ തന്നെ വൃത്തികേടാകാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിൻ്റെ ആ ഒരു സ്റ്റിച്ചൊക്കെ അഴിച്ച് നമുക്ക് തുറക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, രാത്രി കാലങ്ങളിലൊക്കെ ചെറിയ ചെറിയ പ്രാണികളുടെയും പാറ്റകളുടെയൊക്കെ ശല്യം ഉണ്ടാവുന്ന, പ്രത്യേകിച്ച് ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇനി ആ ശല്യം ഒഴിവാക്കാനായിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ, രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഇതുപോലെ ചെയ്തു വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞു പാറ്റയുടെ പോലും ശല്യം ഉണ്ടാവത്തില്ല, പ്രത്യേകിച്ച് അടുക്കളയിലൊക്കെ. ആദ്യം തന്നെ അപ്പം ഞാനിതിലേക്ക് ഒരല്പം വെള്ളം എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ അല്പം കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് 2 തുള്ളി എസെൻഷ്യൽ ഓയിലാണ്. ഏത് തരം ഫ്രാഗ്രൻസ് വേണമെങ്കിലും എടുക്കാം. അത് എസെൻഷ്യൽ ഓയിൽ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പുൽത്തൈലുണ്ടെങ്കിൽ അതായാലും എടുത്താൽ മതിയാകും. ഇനി അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ലൈസോൾ ഉണ്ടല്ലോ, ലൈസോൾ അല്ലെങ്കിൽ ഡെറ്റോൾ ഇതായാലും മതിയാകും. അതും അല്ലെങ്കിൽ ഫ്ലോർ ക്ലീനർ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതായാലും മതിയാകും. അതും ആ ഒരു അതേ അളവിന്, വെള്ളമെടുത്ത അതേ അളവിന് തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം എവിടേക്കാണോ പാറ്റകളൊക്കെ വരാൻ ചാൻസ് കൂടുതലില്ലെങ്കിൽ ഡ്രെയിനേജ് വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാറ്റകളുടെയും പ്രാണികളുടെയും ശല്യമില്ലാതെ നമുക്ക് നല്ല ക്ലീനായിട്ടും അതുപോലെ നല്ല സുഗന്ധത്തോടു കൂടിയും വീട് സൂക്ഷിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് സ്ഥിരമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പാറ്റകളുടെയൊക്കെ ശല്യം പൂർണ്ണമായും ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഇനി ഇത് ബാക്കി ഈ ഒരു സൊല്യൂഷൻ ബാക്കി വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. പിന്നെ അത് എടുത്ത് ഉപയോഗിക്കുക തന്നെ വേണം, കാരണം ഇതിൽ നമ്മൾ കഞ്ഞിവെള്ളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ വീട്ടമ്മമാർക്ക് ചിലപ്പോഴെങ്കിലും ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, പാചകം ചെയ്യുന്ന പാത്രങ്ങൾ അടിയൊക്കെ പിടിച്ച് നല്ല കട്ട കരി പിടിച്ച് നല്ലതുപോലെ കരിഞ്ഞ പാത്രമായി ആകാറുണ്ട്. ദാ ഇതുപോലെ, അതായത് ഇളകി വരാത്ത രീതിയിൽ നല്ല കടുത്ത കരിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആ പാത്രത്തിലേക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിച്ച് വേസ്റ്റിലേക്ക് വലിച്ചെറിയുന്ന മുട്ടത്തോടുണ്ടല്ലോ, മുട്ടത്തോട്, പിന്നെ അതേപോലെ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ ആ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ അതും, പിന്നെ അല്പം ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ച് പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്ന പൊടിയാണ് കേട്ടോ. ഇത് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളൊരു പൊടിയാണ്. ഞാനിത് വെച്ചിട്ട് പല വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. കടുത്ത കറകൾ, ഇതുപോലുള്ള കടുത്ത കറകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തേച്ചൊരച്ച് കഴുകാനായിട്ട് ഉപയോഗിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു പരീക്ഷണം നടത്തുന്നത് കേട്ടോ. അപ്പോൾ അല്പം ആ ഒരു പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ട, അതുപോലെ ചായയില, തേയില, നല്ലതല്ല വേസ്റ്റായിട്ടുള്ള തേയിലയാണ് കേട്ടോ. വേസ്റ്റായിട്ടുള്ള തേയില അതിലേക്ക് അല്പം ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് നന്നായിട്ട് പൊടിച്ച് വെക്കുന്നത് പാത്രം കഴുകാനൊക്കെ ഒത്തിരി ഉപകാരപ്പെടുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അല്പം ലിക്വിഡ് ഡിഷ് വാഷ് ലിക്വിഡും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അഴുക്ക് എവിടെ വരെയുണ്ടോ അത്രയും ലെവലിൽ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്ത് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ ദാ ഇതുപോലെ വേസ്റ്റായിട്ട് അല്ലെങ്കിൽ നമ്മൾ നാരങ്ങ പിഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തൊണ്ടൊക്കെ വലിച്ചെറിയില്ലേ, അത് ഞാനിതിലേക്ക് ഉണങ്ങിയതാണ്, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. കണ്ടോ, നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇത് നന്നായിട്ട് പൊന്തി വരും കേട്ടോ. നമുക്കൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു ചെറിയ തവി വെച്ച് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം ആ ഒരു പറ്റിപ്പിടിച്ചിരിക്കുന്ന കടുത്ത കറകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഞാനിത് ഈ വെള്ളം അപ്പാടെ തന്നെ കളയുന്നുണ്ട് കേട്ടോ. ചൂടോടുകൂടി തന്നെയാണ് ഞാനിത് ഒഴിച്ച് കളയുന്നത്. വേണമെങ്കിൽ ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഞാൻ പിന്നെ ആ ഒരു കറുത്ത കറകളൊക്കെ ആ മുകളിലേക്ക് വന്നതുകൊണ്ട് അത് പറ്റി പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം തന്നെ ഞാനിത് ഒഴിച്ച് കളയുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ അടിയിൽ എത്രമാത്രം കടുത്ത കരിഞ്ഞ പാത്രമായിട്ടാണ് ഇരുന്നിരുന്നത്. അതെല്ലാം ഇപ്പോൾ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല വെള്ളത്തിലൊന്നുകൂടി കഴുകി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നും ദാ കണ്ടില്ലേ, കിട്ടിയ വേസ്റ്റാണ്. അതിൻ്റെ ആ ഒരു അടിഭാഗത്ത് പറ്റി പിടിച്ചിരുന്ന ആ ഒരു കരിയാണ് കേട്ടോ അത്. ഇനി നമുക്കൊരു പഴയ സ്ക്രബ് വെച്ചിട്ട് ദാ ഒന്നും ആയാസപ്പെടാതെ ഒരുപാട് കൈയിട്ട് ഇളക്കാതെ കൈ വേദനിക്കാതെ തന്നെ നമുക്ക് ഇതിലെ കറകളെല്ലാം തന്നെ നമുക്ക് തുടച്ച് മാറ്റാവുന്നതാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ ഇളകി പോരുന്നതാണ്.
ഇതിൽ നമ്മൾ ആദ്യം തന്നെ തിളപ്പിക്കുന്ന സമയത്ത് നാരങ്ങയുടെ തൊണ്ടൊക്കെ ഇട്ടില്ലേ, അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കരിയൊക്കെ പറ്റിപ്പിടിക്കുന്ന സമയത്ത് കുക്കറിനുള്ളിലെ കളറൊക്കെ മാറാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നാരങ്ങയുടെ തൊണ്ടിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് പഴയ ആ ഒരു കുക്കറിൻ്റെ കളറ് പോകാതെ തന്നെ നല്ല വെട്ടി തിളങ്ങുന്ന രീതിയിൽ നമുക്ക് അവസാനം കഴുകിയെടുക്കുമ്പോൾ കാണാവുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, ഞാനിത് മൊത്തമായിട്ടും കഴുകി എടുത്തതിന് ശേഷം എന്താ എല്ലാ കറകളും തന്നെ പോയി കിട്ടിയിട്ടുണ്ട്. കുക്കർ പഴയതുപോലെ തന്നെ പുത്തനായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഒരു കറുത്ത കരി പിടിച്ച കുക്കറാണെന്ന് പറയത്തേയില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മുട്ടത്തോട് വലിച്ചെറിയാതെ ഇതുപോലെ ഗ്രൈൻഡ് ചെയ്തൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഉപകാരം ഉള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഉപകാരപ്പെടുന്നു എന്ന് തോന്നിയാൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒത്തിരി ഉപകാരമുള്ള വീഡിയോകൾ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ ഇനി പുതിയ വീഡിയോകൾ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.